അതെ ഗൈസ്, വെറും 130 രൂപയ്ക്ക് അൺലിമിറ്റഡ് നെയ്ച്ചോറ് with beef or chicken. Welcome to a new episode of Can Visit. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് HMT കോളനിയിലുള്ള മുഹബത്തിന്റെ കല്യാണപ്പന്തലിലാണ്. ഒരു 30 പേർക്ക് ഇരിക്കാവുന്ന നല്ല സ്പേഷ്യസ് ഡൈനിങ് ഏരിയ. മുഹബത്ത് എന്ന വാക്കിനെ അന്വർത്ഥമാക്കിയ ഹോസ്പിറ്റാലിറ്റി. വന്ന പാടെ ഞാൻ കയറി നോക്കിയ അടുക്കള കണ്ടപ്പോൾ തന്നെ സമാധാനമായി. നല്ല ക്ലീൻ കിച്ചൺ. ചെമ്പ് തുറന്ന ആ നെയ്ച്ചോറും ബീഫും ചിക്കനും പരിപ്പേറിയും എല്ലാം കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി. അപ്പൊ തന്നെ കഴിക്കാൻ തീരുമാനിച്ചു. ആ സാലാഡും അച്ചാറും പരിപ്പും മാത്രം മതി സത്യത്തിൽ ഈ നെയ്ച്ചോറ് വയറ് നിറച്ച് കഴിക്കാൻ. ബീഫും ചിക്കനും എല്ലാം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. രാവിലെ 11 മുതൽ 3-ഉം വൈകിട്ട് 6 മുതൽ 11 വരെയുമാണ് നെയ്ച്ചോറ് ഡൈനിങ് ഉള്ളത്. നെയ്ച്ചോറ് കഴിച്ച് പിന്നാലെ നല്ല ചിൽ മാംഗോ ജ്യൂസും. ആഹാ, അന്തസ്. നെയ്ച്ചോറ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ചായ, കാപ്പി, സ്നാക്സ്, ജ്യൂസ്, ഷേക്ക് എല്ലാം ഉണ്ട്. ഇതാണ് ഇവരുടെ സ്പെഷ്യൽ മാംഗോ മാൽബ ഷേക്ക്. അടുത്തത് ഇവിടുത്തെ special tender coconut plus mango shake ആണ്. പിന്നെ ഇതേ ഡ്രൈ ഫ്രൂട്ട് ഷേക്കും. ടേസ്റ്റ് ആൻഡ് ക്വാളിറ്റി അൺമാച്ച്ഡ് തന്നെയാണ്. ഇവിടുത്തെ ഫുഡ് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും അവൈലബിൾ ആണ്. എല്ലാവരും ട്രൈ ചെയ്യണേ.